സംസ്ഥാനത്ത് ക്ഷേമനിധി കുടിശ്ശികയിൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നു. കുടിശ്ശിക പിരിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയെന്ന് വിവരാവകാശ രേഖ. ഒപ്പം കുടിശ്ശിക വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
Kerala Shops and Commercial Establishment തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ മൂന്നിലൊന്ന് പേരും ക്ഷേമനിധി വിഹിതമടയ്ക്കാതെ കുടിശ്ശിക വരുത്തിയതായാണ് വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നത്. ഇതുമൂലം പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ക്ഷേമനിധി വിഹിതം പിരിച്ചെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുന്ന അനാസ്ഥയാണ് ഈ വീഴ്ചയ്ക്ക് പിന്നിലെന്നും വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നു.
പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി കുടിശ്ശിക വരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ തൊഴിൽ സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് ക്ഷേമനിധി വിഹിതം അടയ്ക്കേണ്ടത് നോക്കി പിടിക്കേണ്ട ഒരു ഓഫീസാണ്.
സംസ്ഥാനത്തൊട്ടാകെ ക്ഷേമനിധി ബോർഡിൽ 2,18,438 സ്ഥാപനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 76,907 സ്ഥാപനങ്ങളും ക്ഷേമനിധി കൃത്യമായി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. വിഹിതം കൃത്യമായി അടയ്ക്കാത്ത സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് പെൻഷൻ, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ ധനസഹായം തുടങ്ങിയ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പിക്കുന്നതിനായി സർക്കാരിന് അധിക ബാധ്യത ഏറ്റെടുക്കേണ്ടി വരുന്നു. ഇത് ആത്യന്തികമായി ജനങ്ങളുടെ മേൽ തന്നെയാണ് പതിക്കുന്നതെന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നുണ്ട്. ജനം, കൊച്ചി.